34 കോടി ദയാധനം സമാഹരിച്ചതോടെ റിയാദിലെ ജയിലിൽ നിന്ന് അബ്ദുൾ റഹീമിനെ നാട്ടിലെത്തിക്കാനായി നിയമസഹായ സമിതി ഊർജിത ശ്രമം ആരംഭിച്ചു. സമാഹരിച്ച പണം അടുത്ത ദിവസം തന്നെ കൈമാറാമെന്ന് ഇന്ത്യൻ എംബസിയെ അറിയിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ വേഗത്തിലാക്കാൻ സമിതി ഇന്ന് രാവിലെ യോഗം ചേരും.
ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച 34 കോടി സൗദിയിലെ കുടുംബത്തിന് ഉടൻ കൈമാറാനാണ് നീക്കം. നിശ്ചയിച്ചതിലും 4 ദിവസം നേരത്തെ ലക്ഷ്യം കണ്ടതോടെ അബ്ദുൾ റഹീമിനെ നാട്ടിലെത്തിക്കുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങളും ഊർജിതമാക്കി. പണം സമാഹരിച്ചത് ഇന്ത്യൻ എംബസിയെ അറിയിച്ചതിന് പിന്നാലെ സൗദിയിലെ കോടതിയിലെ നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. 2 ദിവസം ബാങ്ക് അവധിയായതിനാൽ ഇതിനുശേഷം മാത്രമേ പണം കൈമാറ്റം ചെയ്യാൻ കഴിയൂ. ഒരാഴ്ചയ്ക്കകം പണം കൈമാറുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നിയമസഹായ സമിതിയുടെ പ്രതീക്ഷ. ഇതിനുശേഷം രണ്ടാഴ്ച കൂടിയെങ്കിലും വേണ്ടിവരും റഹീമിന്റെ ജയിൽ മോചനത്തിന്. 34 കോടി എന്ന ലക്ഷ്യം കൈവരിച്ചതോടെ നേരത്തെ പ്രഖ്യാപിച്ചത് പ്രകാരം സഹായ സമിതി ക്രൗഡ് ഫണ്ടിംഗ് അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷവും നിരവധി സംഘടനകളും കൂട്ടായ്മകളും നേരത്തെ ശേഖരിച്ച പണവുമായി ഫറൂഖിലെ റഹീമിന്റെ വീട്ടിലെത്തി. ഇവരെ സമിതി മടക്കി അയച്ചു. ട്രസ്റ്റിന്റെ നിയമാവലി പ്രകാരം ഈ പണം സ്വീകരിക്കാൻ കഴിയില്ലെന്നാണ് വിശദീകരണം.
കേരളത്തിലെ പാവപ്പെട്ടവരെ അല്ലെങ്കിൽ ഇത്തരം ആളുകളെ സഹായിക്കാനുള്ള ഒരു സന്മനസ് നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ വിദേശത്തുള്ള പ്രവാസികൾക്കും ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് റഹീമിൻ്റെ ഈ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകർ, ബ്ലോഗേഴ്സ്, അതുപോലെ തന്നെ എല്ലാവരും റഹീമിൻ്റെ വീട് സന്ദർശിക്കുകയും അതിലൂടെ ഈ റഹീമിനെ രക്ഷിച്ചെടുക്കുന്നതിനുള്ള ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകുകയും അത് വിജയിപ്പിക്കുന്നതിനുള്ള അവസാന ഘട്ടത്തിലുമാണ്.
ഇതിനിടെ ബോബി ചെമ്മണ്ണൂർ ഇന്നലെ രാത്രിയോടെ റഹീമിന്റെ ഫറൂഖിലെ വീട്ടിലെത്തി ബന്ധുക്കളെ കണ്ടു. reporter, Kozhikode.